ഹായ്. അപ്പോൾ ഞങ്ങളിതാ ഞങ്ങളെ ഒരു ഫംഗ്ഷന് വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മളെ വ്ളോഗ് ഫോർ യൂവിൽ വരും. അപ്പോൾ ഇതാ എവിടെയാണ് ഉള്ളതെന്ന് വെച്ചാൽ എറണാകുളത്തുള്ള കേട്ടാ. നിഖിനെ കാണിച്ചുകൊണ്ട് എറണാകുളത്തുള്ളതെന്നല്ല പറയുന്നത്, എറണാകുളത്തുള്ളത്.
എറണാകുളത്താണുള്ളത്.
അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്തിനാണ് പോയത്, എവിടെയാണ് പോയതൊക്കെ എന്തായാലും നമ്മളെ വ്ളോഗ് ഫോർ യൂവിൽ വീഡിയോ വരുന്നുണ്ട്.
ആ ബ്ലോക്ക് ഫോർ
അപ്പം അതിന് മുന്നേ ഞാനൊന്നും പറയുന്നില്ല, കണ്ട അതിനെ കൊന്നു നോക്കും. അപ്പോൾ ഇപ്പൊ വന്നത് എന്താണെന്ന് വെച്ചാല് നിന്റെ പ്രവൃത്തി നടന്നോട്ടെ നടന്നോട്ടെ മേക്കപ്പ് നമ്മള്.
ഇല്ല, എന്റെ കഴിഞ്ഞ് ഇനി എനിക്ക് സിന്ദൂരം വെക്കാനേ ഉള്ളൂ.
ആ അപ്പൊ വന്നത് എന്താണെന്ന് വെച്ചാല് വേറെ ഒന്നല്ല, പിന്നെ ഒരു കമന്റ് വന്നിട്ടാ ഇന്നലെ ഫേസ്ബുക്കിൽ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കണം, നിങ്ങൾ നിങ്ങളെന്നെ ഒന്ന് നോക്കിയിട്ട് പറയട്ടാ. ആ കമന്റ് കണ്ടിട്ട് പിന്നെ ഞാൻ വിചാരിക്കണം എന്താണ് അവർ പറഞ്ഞത് എന്നുള്ള ആ ഒരു എന്താണ് അവർ ഉദ്ദേശിച്ചതെന്നുള്ള ആ ഒരു സംഭവം അല്ലതാ ഇവിടെ ഇത് എന്തായാലും ഇവിടെ കൊടുക്കുന്നുണ്ട്.
എന്താണ് അവർ ഉദ്ദേശിച്ചത്?
പൊടി മൊയ്ച്ചൂലിയ എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തോ എന്നോട് സ്നേഹ കൂടുതൽ കൊണ്ട് പറഞ്ഞതാണെന്ന് തോന്നുന്നല്ല എനിക്ക്.
ഇനി നല്ലത് പറഞ്ഞതാണോന്നും അറിയില്ല കേട്ടാ.
ആ ഇനി പറയാൻ പറ്റില്ല കേട്ടോ അവരെന്താ ഉദ്ദേശം. ചിലപ്പോ നല്ലതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവാന്ന് തോന്നുന്നു.
നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും നമുക്കറിയില്ല.
നമ്മക്കറിയില്ല. എന്തായാലും കമന്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടാ, പൊടി മൊയ്ച്ചൂലി. ചിലപ്പോ എനിക്ക് ഫേസ്ബുക്കിൽ കുറെ കമന്റ്സ് ഒക്കെ വന്നെന്താന്നറിയോ, പിന്നെ
യോദ്ധ സിനിമയിൽ അപ്പുക്കുട്ടൻ കാട്ടിൽ അപ്പച്ചിയോട് വഴി ചോദിക്കുന്നില്ലേ, അതുപോലത്തെ അങ്ങനെയുള്ള കുറച്ച് മരത്തിൻ ചൂലിനെ അങ്ങനെയൊക്കെ കുറച്ചുണ്ട്. പിന്നെ അവൻ്റെ അടുത്ത് തന്നെ ചോദിക്കും, സനി നിങ്ങളുടെ നാട്ടുകാരനാണോ ഇവൻ, അല്ലെങ്കിൽ സജീഷ, പിന്നെ പോയി വാങ്ങിച്ചോ, ഞാൻ ചൂല് കച്ചവടം ചെയ്യുന്ന ആളാണെന്ന് അർത്ഥം. അങ്ങനെയൊക്കെ കുറേ സംഭവമൊക്കെ കേട്ടോ. ലാറ്റിൻ അമേരിക്കൻ ഭാഷയാണെന്നൊക്കെ നമ്മളെ ഷൗക്കിക്കൊക്കെ അടിച്ചും വിടുന്നുണ്ട്.
പോയി പൊടി തട്ടു മോളെ അങ്ങനെ എന്തോ പറഞ്ഞതാ സനി. പിന്നെന്താണ് പോയി ചൂല് അടിച്ചു വാരണ കാര്യം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റുകളൊക്കെ ഫേസ്ബുക്കിൽ വന്ന കമന്റ്സ് ഒക്കെ ഞാൻ കുറച്ചൊക്കെ ഇവിടെ ഇട്ടിട്ടാ.
ചൂലേന്നാണോ ഇനി ഉദ്ദേശിച്ചേ?
അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ സ്നേഹം കൊണ്ട് അങ്ങനെ വിളിക്കാം, ചൂലേന്നോ അങ്ങനെ വിളിക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ഒരു കമന്റുകളൊക്കെ കേട്ടാ. വെറുതെ ചുമ്മാ നിങ്ങളും കൂടി ഒന്ന് വായിച്ച് എന്താണെന്ന് നിങ്ങളെ തലയും കൂടി ഒന്ന് പുകയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതെടുത്തിട്ട് ഇപ്പിട്ടത്.
അതെ.
അപ്പൊ എന്തായാലും എല്ലാവരും സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടിരിക്കും, ഞങ്ങളും ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അപ്പൊ ഞങ്ങളുള്ളത് കൈതാരത്താണ്, എറണാകുളം കൈതാരം.
ആ കൈതാരത്ത് ഇനി ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞാൽ ഞാനല്ല ഉത്തരവാദിയേ, ആ നീയാണ് ഉത്തരവാദി, നീയാണ് ഉത്തരവാദി.
അല്ല, അത് ആ വീഡിയോ ആയിട്ടല്ലേ ഈ വീഡിയോ വരുള്ളൂ, അപ്പൊ കുഴപ്പമില്ല.
ആ ആ അപ്പൊ എന്തായാലും ടാറ്റ.
ആ.
ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാം.
അപ്പം ഞാനിതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ ബാക്കി എന്തായാലും നിങ്ങൾ വ്ളോഗ് ഫോർ യൂവിലെ വ്ളോഗ് നല്ല നീണ്ട വ്ളോഗ് തന്നെ കണ്ടിട്ടുണ്ടല്ലോ. എല്ലാ ഡീറ്റെയിൽസും അതിനകത്തുണ്ട്. നമ്മളെ ചേച്ചിമാരും ഒക്കെയാണ് കേട്ടോ ഇത്. ഇവരൊക്കെ എന്താ പറയുക, നാട്ടിൽ ചെല്ലുമ്പോഴൊന്ന് കാണാൻ കിട്ടുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അല്ലാണ്ടുള്ള ഒരു വിവരങ്ങളും ഇല്ല ഈ പറഞ്ഞല്ല. കുറച്ച് ദൂരമൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ അമ്മാവനും അമ്മായിയും നമ്മളെ അനൂപ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അശ്വതിനെ മാത്രം മിസ് ചെയ്ത്. അപ്പോൾ എല്ലാവരും നമ്മളെ ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് കാണാനും കൂടി പറ്റുന്നൊരു അവസരങ്ങളാണ് നാട്ടിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് വലിയ ഹാപ്പി ആയിട്ട് ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ വിശദമായ എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് ഇതുപോലുള്ള കുറച്ച് ഫോട്ടോസുകളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.